നാൽപ്പത്താറ് വർഷത്തെ പാരമ്പര്യമുള്ള കുന്നംകുളത്തിന്റെ സരസ്വതി പൂജ വേൾഡ് എന്ന സ്ഥാപനത്തിന്റെ എട്ടാമത്തെ ഷോറൂമായ ഓട്ടുപാറ wadakkanchery യിൽ സെപ്റ്റംബർ ഇരുപത്തി നാലാം തീയതി ഓപ്പൺ ചെയ്തതാണ്. ഇവിടെ പൂജയ്ക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും, കെട്ടുനിറ സാധനങ്ങൾ, ആൾരൂപങ്ങൾ, പൂജാ പുഷ്പങ്ങൾ, പിന്നെ പാത്രങ്ങൾ, ഇവിടെ എല്ലാം ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ലഭിക്കുന്നതാണ്.
ആര്യമ്പാടം ഇ കെ എൻ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ സി എം അബ്ദുള്ള മാസ്റ്റർ സ്മാരക അഖിലേന്ത്യാ ഫ്ളഡ്ലിറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. കുന്നംകുളം M L A A C Moideen ഉദ്ഘാടനം ചെയ്ത് ലോഗോ പ്രകാശനം നടത്തി.
ഒരു വലിയ നിര ഇതിൻ്റെ സംഘാടകരായി ഇനിയും ഉണ്ടാവണം. ഇപ്പോൾ ഉള്ള സംഘാടകർ പോരാ എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിലിപ്പോൾ ആരോഗ്യ മറ്റേ കായിക രംഗത്തെ പ്രവർത്തനങ്ങൾ കുറെ കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടക്കുകയാണ്. എല്ലാ പഞ്ചായത്തിലും ഒരു ഗ്രൗണ്ടെങ്കിലും ഉണ്ടാകണം എന്നുള്ള കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ കുറേയേറെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നു വരുന്നു. പൊതുസ്ഥലങ്ങൾ കുറഞ്ഞു വരിക, പൊതുപരിപാടികൾ കുറഞ്ഞു വരിക എന്നുള്ളൊരു സ്ഥിതി നമ്മുടെ നാട്ടിലുണ്ട്. അതൊക്കെ നമ്മൾ തമ്മിലുള്ള സൗഹൃദം പോലും ഇല്ലാതെയാക്കുന്ന രീതിയിലേക്ക് ഇങ്ങനെയുള്ള നമ്മളൊരുമിച്ച് ചേർന്ന ഉത്സവങ്ങളും മറ്റുമൊക്കെ അതില്ലാതെയാകുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിനകത്തേക്ക് തന്നെ ഒതുങ്ങി കൂടുക എന്നുള്ള സ്ഥിതിയൊക്കെ ഇന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
സർവോദയം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം നഗരസഭാ ചെയർപേഴ്സൺ മിനി അരവിന്ദൻ അധ്യക്ഷത വഹിച്ചു. M R Anoop Kishore, S F A secretary Kannan, കൗൺസിലർമാരായ ബിജു Ignatius, P G Saneesh, V V Peethambaran, Don Bosco E K N ഗ്രന്ഥശാല M S Vinod, T R Rajan master, E K N ഗ്രന്ഥശാല പ്രസിഡന്റ് സി എസ് സുരേഷ് ബാബു, രക്ഷാധികാരി കെ വി ജോസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.